നമസ്കാരം. സുരേഷ് ഗോപിയുടെ നാവടയ്ക്കാനും അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും വിവാദത്തിൽ കുടുക്കി തള്ളി താഴ്ത്തിയിടാനും മത്സരിക്കുകയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ. കേരളത്തിന് കിട്ടിയ കേന്ദ്രമന്ത്രിയെ ഉപയോഗപ്പെടുത്തുന്നതിനു പകരം വിവാദങ്ങളിൽ കുടുക്കി ഇല്ലാതാക്കാനാണ് ശ്രമിക്കുന്നത്. സുരേഷ് ഗോപിയോട് അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾ കേട്ടാൽ അറിയാം അവരുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന്. മനോരമ, മീഡിയ വൺ, മാതൃഭൂമി മാധ്യമങ്ങൾ സുരേഷ് ഗോപിയെ കടിച്ചു കീറാൻ വേണ്ടി നിലകൊള്ളുന്നുവെന്നത് ശോചനീയമായ ഒരു കാര്യമാണ്. സുരേഷ് ഗോപി ജയിച്ചത് ഒട്ടും സഹിക്കാതെ കുറച്ചാളുകളുണ്ട്. അവരെല്ലാം തന്നെ പല രീതിയിൽ അദ്ദേഹത്തെ ആക്രമിക്കാൻ ശ്രമിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. എത്രത്തോളം അദ്ദേഹത്തെ കടന്നാക്രമിക്കാൻ ശ്രമിക്കുമോ അത്രത്തോളം അദ്ദേഹത്തെ ജനങ്ങൾ സ്വീകരിക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായി നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത് ഗണേഷ് കുമാറാണ്. ഇതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ടിനി ടോമിൻ്റെ മിമിക്രി. കാരണം ഗണേഷ് കുമാറിനെയൊക്കെ ഒരു കാലത്ത് ഒരു മലയാള സിനിമയിലെ ഒരു പ്രൊഡ്യൂസർക്കും ഒരു സംവിധായകർക്കും കൂടാതെ ഒരു നടന്മാർക്ക് പോലും വേണ്ടാതെ ആരും വിളിക്കാതെ വെറുമൊരു വേസ്റ്റ് രീതിയിൽ ഗണേഷ് കുമാറിനെ ഇട്ടിരുന്നതാണ്. കാരണം ഗണേഷ് കുമാറിൻ്റെ കയ്യിലിരിപ്പ് അത്രത്തോളമാണ്. ബാലകൃഷ്ണൻ പിള്ളയൊക്കെ എന്തോ കാണിച്ചത് കൊണ്ട്, അദ്ദേഹം ബാലകൃഷ്ണൻ പിള്ള ഉള്ളത് കൊണ്ടാണ് ഗണേഷ് കുമാർ ഇങ്ങനെ മന്ത്രിയായിട്ടും സിനിമയിലുമൊക്കെ ഇരിക്കുന്നത്. കൂടാതെ സുരേഷ് ഗോപിയൊക്കെ ഉള്ളത് കൊണ്ടാണ് ഗണേഷ് കുമാർ ഇപ്പോൾ ജീവിച്ചു പോകുന്നത്. അല്ലെങ്കിൽ ഉടായിപ്പിൻ്റെ ഒരു ചരിത്രം തന്നെ ഗണേഷ് കുമാറിനെതിരെ ഉണ്ട്. അന്ന് സുരേഷ് ഗോപിയൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഇപ്പോഴും നാറി നാണം കെട്ട് ഈ സംസ്ഥാനം തന്നെ അല്ലെങ്കിൽ ഈ ഇന്ത്യ തന്നെ വിടാനുള്ള സാധ്യത ഗണേഷ് കുമാറിനുണ്ട്. കാരണം അത്രയേറെ കയ്യിലിരിപ്പാണ് ഗണേഷ് കുമാറിൻ്റേത്. കാരണം അന്ന് ഭാര്യയൊക്കെ ഗണേഷ് കുമാറിൻ്റെ മൂക്കിടിച്ച് പരത്തി ചവിട്ടി കൂട്ടിയതും പിന്നെ ഗണേഷ് കുമാറിനുള്ള അഭിഹിത ബന്ധങ്ങളുമൊക്കെ പുറത്തേക്ക് വന്നപ്പോൾ വലിയൊരു ലിസ്റ്റ് തന്നെയുണ്ട്. കാരണം സിനിമാ മേഖല തന്നെ മൊത്തത്തിൽ ഗണേഷ് കുമാറിൻ്റെ കാര്യങ്ങൾ ഓരോ ദിവസം കേട്ട് നാണം കെട്ട് പോകുന്ന അവസ്ഥയിലേക്ക് എത്തി. അതുകൊണ്ടാണ് സ്വത്ത് കേസുകളൊക്കെ വന്നപ്പോൾ പോലും ഗണേഷ് കുമാറിന് വലുതായിട്ടൊന്നും കിട്ടാതെ ബാലകൃഷ്ണൻ പിള്ള അദ്ദേഹത്തിൻ്റെ മകളിലേക്ക് കുറേ സ്വത്തുക്കൾ എഴുതി വച്ചത്. മലയാള സിനിമയിൽ തന്നെ മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷൻ, അവിടെ തന്നെ സുരേഷ് ഗോപി 2 ലക്ഷം രൂപ അവർക്ക് നൽകുന്നുണ്ട്. ആ 2 ലക്ഷം രൂപ ഒന്നും ഒരു ഉളുപ്പുമില്ലാതെ ടിനി ടോമൊക്കെ വാങ്ങിച്ചിട്ടാണ് സുരേഷ് ഗോപിയെ ചൊറിയാൻ വേണ്ടി ചെല്ലുന്നത്. സുരേഷ് ഗോപിയുടെ ഓരോ സിനിമയിൽ നിന്നും കിട്ടുന്ന തുകയിൽ 2 ലക്ഷം രൂപ മിമിക്രി സംഘടനയ്ക്ക് നൽകും, അതിൽ ലെവിയായിട്ട് നൽകുമെന്ന് സുരേഷ് ഗോപി തന്നെ അന്ന് വ്യക്തമായി പറഞ്ഞതാണ്. ആ പണം മുടക്കമില്ലാതെ ഇപ്പോഴും അക്കൗണ്ടിലേക്ക് എത്തുന്നുമുണ്ട്. ഇതെല്ലാം വാങ്ങിച്ചിട്ടാണ് ടിനി ടോമും KB Ganesh കുമാറും മലയാള സിനിമയിലെ കുറേ താരങ്ങളും സുരേഷ് ഗോപിക്കെതിരെ തിരിയുന്നത്, സുരേഷ് ഗോപിയോട് തോന്നിവാസം കാണിക്കുന്നത്. ടിനി ടോം തൃശ്ശൂരിൽ നടന്ന ഒരു മിമിക്രിയിൽ സുരേഷ് ഗോപിയെ വിമർശിച്ചുവെന്നും തൃശ്ശൂർ തരാൻ പറഞ്ഞിരുന്നയാൾ ഇപ്പോൾ നിങ്ങൾ ആരാണെന്ന് ചോദിക്കുകയാണെന്നാണ് ടിനി ടോം ട്രോളിയത്. എന്നാൽ ഒരു രസത്തിനും കാണികൾക്ക് എരിവേറ്റാനും വേണ്ടി മാത്രമാണ് ടിനി ടോം ഇക്കാര്യം പറഞ്ഞത് എന്നാണ് ടിനി ടോം പറയുന്നത്.
സുരേഷ് ഗോപിയെ വേദിയിൽ അനുകരിച്ച് വീഡിയോ വൈറലാവുകയും അതേസമയം പുലിവാല് പിടിക്കുകയും ചെയ്തത് tinitom തന്നെയാണ്. ഒരു ഉദ്ഘാടന പരിപാടിയിൽ അവതരിപ്പിച്ച മിമിക്രിയുടെ ചില ഭാഗങ്ങൾ സോഷ്യൽ മീഡിയയിൽ ട്രോളായി പ്രചരിക്കുകയായിരുന്നു. അത് മുഖ്യധാരാ മാധ്യമങ്ങൾ സുരേഷ് ഗോപിയെ tinitom വിമർശിക്കുന്ന രീതിയിലായി. മലയാള സിനിമയിൽ തുടക്കം മുതൽ തന്നെ സുരേഷ് ഗോപി ഇടപെട്ട് അമ്മ എന്ന സംഘടന തുടങ്ങിയപ്പോഴും ആദ്യം ടിനി ടോമും KB Ganesh കുമാറും അടക്കമുള്ളവർ കുത്തിത്തിരിപ്പുമായി രംഗത്തെത്തി. സുരേഷ് ഗോപിയെ പിന്നിൽ നിന്നും കുത്തിയവരുണ്ട്. സിനിമയില്ലാതെ ഇരുന്ന പട്ടിണിയിലായി കൊണ്ടുവന്നപ്പോഴൊക്കെ KB Ganesh കുമാറിനെയൊക്കെ സുരേഷ് ഗോപി ഇടപെട്ടാണ് സിനിമയിലേക്ക് കൊണ്ടെത്തിച്ചത്. കൂടാതെ ടിനി ടോമിനെ അടക്കം മലയാള സിനിമയിലേക്ക് കൊണ്ടെത്തിച്ചത് സുരേഷ് ഗോപിയാണ്. കാരണം ടിനി ടോമിൻ്റെയൊക്കെ അഭിനയം കണ്ടു കഴിഞ്ഞാൽ തന്നെ ഒരാൾക്കും വച്ച് പടം ചെയ്യാൻ കൊള്ളത്തില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഏതെങ്കിലുമൊക്കെ സാറ്റലൈറ്റ് ചാനലുകളിൽ ജഡ്ജിയായിട്ടിരുന്നു കൊണ്ട് ചുമ്മാ ഇരുന്ന് പൈസ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം മലയാള സിനിമയിൽ ടിനി ടോമിനെ ഒന്നും കൊണ്ട് ഒരു ആവശ്യവുമില്ല. സുരേഷ് ഏട്ടൻ എനിക്ക് സഹോദരനെ പോലെയാണ്, ദയവ് ചെയ്ത് ഇത് രാഷ്ട്രീയ വിവാദമാക്കരുത്, ഒരു ഉദ്ഘാടന വേദിയിൽ ആവശ്യപ്പെട്ടത് കൊണ്ടാണ് സുരേഷ് ഗോപി അനുകരിച്ചത് എന്നാണ് tinitom കുറിച്ചത്. ആ വീഡിയോ നമുക്കൊന്ന് കേൾക്കാം.
ബന്ധപ്പെട്ട ഒരു സ്ഥലമായതുകൊണ്ട് തൃശ്ശൂർ ബന്ധപ്പെട്ട ഒരാളുണ്ട്. അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു. കാരണം അങ്ങനെയാണെങ്കിൽ പറഞ്ഞേനെ, നിഖായൻ എനിക്ക് വേണം, നിങ്ങളതെനിക്ക് തരണം. അങ്ങനെ പറഞ്ഞിട്ടിരുന്ന ആള് ഇന്ന് കാലത്ത് ഞാൻ മൊബൈൽ എടുത്തോണ്ട് ചോദിച്ചപ്പോ നിങ്ങളൊക്കെ ആരാ? ആരാ? മാധ്യമോ? എനിക്ക് ജനങ്ങളോടെ പറയാനുള്ളൂ, നിങ്ങളോടൊന്നുമില്ല. ഈ പള്ളിയിലൊക്കെ കുരിശൊക്കെ പിടിച്ചിരിക്കുന്ന പോലെ.
അതല്ല, ഇനി ശരിക്കും ഇനി tinitom അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ tinitom അറിയാനാണ്. അന്ന് സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിക്കുമെന്ന് ഉറപ്പായപ്പോൾ അദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ ഇതേ മാധ്യമങ്ങൾ ഒരു ഉണക്കമീനിനെ കൊണ്ടുവന്നിട്ട് അദ്ദേഹം പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് കള്ള വാർത്തയുണ്ടാക്കി ആ മനുഷ്യനെ തേജോവധം ചെയ്തവരാണ് ഇവിടെയുള്ള മാധ്യമങ്ങളൊക്കെ. ഒരു മാധ്യമവും അയാളെ സപ്പോർട്ട് ചെയ്തില്ല. എല്ലാവരും അദ്ദേഹത്തെ ക്രൂശിക്കാനേ ശ്രമിച്ചിട്ടുള്ളൂ. അപ്പോഴും ഒരു സിനിമാ നടൻ പോലും സുരേഷ് ഗോപിക്ക് പിന്തുണയുമായിട്ടോ സുരേഷ് ഗോപിയെ അനുകൂലിച്ചുകൊണ്ടോ പറഞ്ഞിട്ടില്ല. ഇത്രയും മനുഷ്യസ്നേഹിയായ ഒരു മനുഷ്യനെ തോൽപ്പിക്കാനും കുറെ കള്ളന്മാരെ ജയിപ്പിക്കുവാനും അവർക്ക് വേണ്ടി മാത്രം വാദിച്ചവരായിരുന്നു ഇവിടുത്തെ കള്ള മാധ്യമ പടകൾ. അങ്ങനെയുള്ള മാധ്യമങ്ങളെ തിരസ്കരിക്കുന്നതും സ്വീകരിക്കുന്നതിനും അദ്ദേഹത്തിൻ്റെ ഇഷ്ടമാണ്. സാധാരണ ജനങ്ങളോട് മാത്രമേ അദ്ദേഹത്തിന് കമ്മിറ്റ്മെൻ്റ് ഉള്ളൂ. ഒരു മാധ്യമത്തിൻ്റെയും സപ്പോർട്ടോടു കൂടിയല്ല അദ്ദേഹം ജയിച്ചത്. പിന്നെ എന്തിനാണ് ഈ മാപ്രകളോട് വിധേയത്വം കാണിക്കേണ്ടത്? അതിൻ്റെ ആവശ്യമില്ല എന്നതാണ് മറ്റൊരു വസ്തുത. News desk Tatwamayi news.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
2025 മെയ് 11 മുതൽ 18 വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.